ജോലിയുടെ ഭാഗമായിട്ട് അമിതമായിട്ട് എണീറ്റ് നിൽക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഭാവിയിൽ വരാവുന്ന ഏറ്റവും വലിയൊരു അസുഖം എന്ന് പറയുന്നത് വെരിക്കോസ് വെയിനിന്റെ പ്രോബ്ലമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ കിണറ്റിൽ നിന്ന് വെള്ളം ടാങ്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മോട്ടർ ഉണ്ട്. നമ്മുടെ കാലിൽ അങ്ങനെ ഒരു മോട്ടർ ഉണ്ടോ? തിരിച്ച് നമ്മുടെ രക്തമൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കണം. ഇവിടെ ഒരു പ്രശ്നം പറ്റുന്നു, വെയിനിന്റെ വാൽവിന് തകരാറാവുന്നു. അവിടെ എന്താ സംഭവിക്കുന്നത്? കാലിൽ ആദ്യം ചെറുതായിട്ട് കറുത്ത നിറം വരുന്നു, പിന്നീട് അത് വെയിനുകൾ തടിച്ചു പൊന്തുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അപ്പൊ നിർബന്ധമായിട്ടും ഈ രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളെ ഈ ഒരു അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനി വന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് പെട്ടെന്ന് സുഖപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്, കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസ്. ഇത് നിങ്ങൾ രാവിലെയും വൈകിട്ടൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങൾക്ക് അത്ഭുതമായിട്ടുള്ള റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ. നിങ്ങൾ ഈ ഒരു പ്രശ്നം പറഞ്ഞ് ഇത് മാറില്ല എന്ന് വിചാരിച്ച് അവിടെ ഇവിടെ ഒന്നും നടക്കണ്ട. നല്ല മികച്ച ചികിത്സ ഇതിന് ലഭ്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്ന ആളുകളില്ലേ, അവരേക്കൊന്ന് അങ്ങ് മെൻഷൻ ചെയ്തേക്ക്.